എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ചാം അധ്യായം. നിങ്ങൾ സ്ഥലം ഭാഗം വയ്ക്കുമ്പോൾ ഒരു ഭാഗം ഇരുപത്തയ്യായിരം മുഴം നീളത്തിൻ്റെയും ഇരുപ ഇരുപതിനായിരം മുഴം വീതിയിലും കർത്താവിൻ്റെ വിശുദ്ധ ഭാഗമായി നീക്കിവെക്കണം. ആ സ്ഥലം മുഴുവനും വിശുദ്ധമായിരിക്കും. അതിൽ അഞ്ഞൂറ് മുഴം നീളവും വീതിയുമുള്ള സമചതുരം വിശുദ്ധ മന്ദിരത്തിനുള്ളതാണ്. അതിനു ചുറ്റും അമ്പത് മുഴം ഒഴിവാക്കിയിടണം. വിശുദ്ധ മേഖലയിൽ ഇരുപത്തയ്യായിരം മുഴം നീളത്തിലും പതിനായിരം മുഴം വീതിയിലും അളന്നു തിരിക്കുക. അതിൽ വേണം അതിവിശുദ്ധമായ ദേവാലയം സ്ഥിതി ചെയ്യാൻ. അത് ദേശത്തിൻ്റെ വിശുദ്ധ ഭാഗമായിരിക്കും. ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്നവരും കർത്താവിൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി അവിടുത്തെ സമീപിക്കുന്നവരുമായ പുരോഹിതന്മാർക്ക് വേണ്ടിയായിരിക്കും അത്. അവിടെയായിരിക്കും അവരുടെ ഭവനങ്ങളും ദേവാലയത്തിൻ്റെ ഉള്ള വിശുദ്ധ സ്ഥലവും. ഇരുപത്തയ്യായിരം മുഴം നീളം പതിനായിരം മുഴം വീതിയുമുള്ള ബാക്കി ബാക്കി ഭാഗം ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്ന ലേവ്യർക്കുള്ളതാണ്. അത് അവർക്ക് വസിക്കാനുള്ള നഗരത്തിന് വേണ്ട സ്ഥലമാണ്. വിശുദ്ധ മേഖലയോട് ചേർന്ന് ഇരുപത്തയ്യായിരം മുഴം നീളവും അയ്യായിരം മുഴം വീതിയും നഗരത്തിനായി സ്ഥലം നീക്കിവെക്കണം. അത് ഇസ്രായേൽ ഭവനത്തിൻ്റെ പൊതുസ്വത്താണ്, രാജാവിൻ്റെ അവകാശവും ചുമതലയും. വിശുദ്ധ ദേവാലയങ്ങളുടെയും നഗരത്തിൻ്റെയും ഇരുവശത്തേക്കും അവയോട് ചേർന്ന് കിഴക്കും പടിഞ്ഞാറുമായി ഗോത്രത്തിൻ്റെ ഓഹരി സ്ഥലത്തോളം നീളത്തിൽ രാജ്യത്തിൻ്റെ പടിഞ്ഞാറേ അതിർത്തി മുതൽ കിഴക്കേ അതിർത്തി വരെ നീണ്ടു നിൽക്കുന്ന സ്ഥലം രാജാവിനുള്ളതായിരിക്കും. ഇസ്രായേലിൽ അത് രാജാവിൻ്റെ സ്വത്തായിരിക്കും. എൻ്റെ രാജാക്കന്മാർ എൻ്റെ ഭവനത്തെ ഒരിക്കലും പീഡിപ്പിക്കരുത്. ഇസ്രായേൽ ഭവനത്തിന് ഗോത്രങ്ങൾക്ക് അനുസൃതമായ സ്ഥലം ഞാൻ വിട്ടുകൊടുക്കണം. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ രാജാക്കന്മാരെ മതിയാക്കുക. അക്രമവും പീഡവും പീഡനവും അവസാനിപ്പിച്ച് നീതിയും ന്യായവും നടത്തുവിൻ. എൻ്റെ ജനത്തെ കുടിയിറക്കുന്നത് നിർത്തുവിൻ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ശരിയായ ത്രാസും എഫായും ബാത്തും നിങ്ങൾക്കുണ്ടായിരിക്കണം. എഫായുടെയും ബത്തിൻ്റെയും അളവ് ഒന്നായിരിക്കണം. ഹോമറിൻ്റെ പത്തിലൊന്ന് എഫ ബത്തും ഹോമറിൻ്റെ പത്തിലൊന്ന് തന്നെ ഹേമറായിരിക്കണം. അടിസ്ഥാ അടിസ്ഥാന അളവ് ഒരു ഷെക്കൽ ഇരുപത് ഗോര ആയിരിക്കണം. അഞ്ച് ഷെക്കൽ അഞ്ച് ഷെക്കലും പത്ത് ഷെക്കൽ പത്ത് ഷെക്കലും ആയിരിക്കണം. നിങ്ങളുടെ മീന അമ്പത് ഷെക്കലായിരിക്കണം. നിങ്ങൾ സമർപ്പിക്കേണ്ട വഴിപാട് ഇതാണ്: ഗോതമ്പും ബാർലിയും ഹോമറിന് എഫായുടെ ആറിലൊന്ന്, എണ്ണ കോറിൻ്റെ പത്തിൻ്റെ പത്തിലൊന്ന്, കോർ ഹോമർ പോലെ തന്നെ പത്ത് പത്ത്. ഇസ്രായേൽ കുടുംബങ്ങൾ ആട്ടിൻകൂട്ടങ്ങളിൽ നിന്ന് ഇരുന്നൂറിന് ഒന്ന് എന്ന കണക്കിൽ സമർപ്പിക്കണം. അത് അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യാനുള്ള ധാന്യബലിക്കും ദഹനബലിക്കും സമാന ബലി സമാധാന ബലിക്കും വേണ്ട കാഴ്ചകളാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ കയ്യിൽ ജനങ്ങൾ ജനമെല്ലാം ഈ കാഴ്ചവസ്തുക്കൾ ഏൽപ്പിക്കണം. ഇസ്രായേലിൻ്റെ എല്ലാ നിശ്ചിത തിരുനാളുകളിലും അമാവാസിയിലും സാബത്തുകളിലും ദഹനബലിക്കും ധാന്യബലിക്കും പാനീയങ്ങൾക്കും വേണ്ട വകകൾ കൊടുക്കുക രാജാവിൻ്റെ കടമയാണ്. ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി അവൻ പരിഹാര ബലി ബലികൾക്കും ധാന്യബലികൾക്കും ദഹനബലികൾക്കും സമാന ബലികൾക്കും വേണ്ടത് നൽകണം. തിരുനാളുകൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഒന്നാം മാസം ഒന്നാം ദിവസം ഊനമറ്റ ഒരു കാളക്കുട്ടിയെ കൊണ്ടുവന്ന് വിശുദ്ധ സ്ഥലം ശുദ്ധീകരിക്കണം. പുരോഹിതൻ പാപപരിഹാര ബലിയിൽ നിന്ന് ഒരു കുറേ രക്തമെടുത്ത് ദേവാലയത്തിൻ്റെ കട്ടിൽപ്പടിയിലും ബലത്തിൻ്റെ ബലിപീഠത്തിൻ്റെ നാല് കോണുകളിലും അകത്തെ അങ്കണവാതിലിൻ്റെ തൂണുകളിലും പുരട്ടണം. ശ്രദ്ധ അശ്രദ്ധയോടെ അജ്ഞാത മൂലമോ പാപം ചെയ്തവന് വേണ്ടിയുള്ള മാസത്തിൻ്റെ ഏഴാം ദിവസം ഇത് തന്നെ ചെയ്യണം. അങ്ങനെ ദേവാലയത്തിന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യണം. ഒന്നാം മാസം പതിനൊന്നാം ദിവസം നിങ്ങൾ പെസഹ തിരുനാൾ ആഘോഷിക്കണം. ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവൂ. അന്ന് രാജാ രാജാവ് തനിക്കും ദേശത്തിനും എല്ലാവർക്കും വേണ്ടി പരിഹാര ബലിക്കായി ഒരു കാളക്കുട്ടിയെ കൊടുക്കണം. തിരുനാളിൻ്റെ ഏഴ് ദിവസങ്ങളിലും ദഹനബലിക്കായി ഊനമറ്റ ഏഴ് കാളക്കുട്ടികളെയും ഏഴ് മുട്ടാടുകളെയും പ്രതിദിനം കൊടുക്കണം. അമാവാസ ദിന ദിവസേന ഓരോ കോലാടിനെയും അവൻ കർത്താവിന് പാപപരിഹാര ബലിയായി നൽകണം. ഓരോ കാളയ്ക്കും ഓരോ മുട്ടാടിനും ഓരോ എഫായ ധാന്യത്തിനും ഓരോ എഫായ്ക്കും ഓരോ ഹീൻ എണ്ണയും കൊടുക്കണം. ഏഴാം മാസം പതിനഞ്ചാം ദിവസം തിരുനാളിൻ്റെ ഏഴ് ദിവസങ്ങളിലും പാപപരിഹാര ബലിയായിരിക്കും.
ദഹ ദഹനബലിക്കും അവ അവയ്ക്കുള്ള ധാന്യത്തിനും എണ്ണയ്ക്കും ഇതേ ക്രമം തന്നെ അവർ പാലിക്കണം. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.